മലയാളികൾക്ക് സുപരിചിതയാണ് സുചിത്ര നായർ. മിനിസ്ക്രീൻ പരമ്പരയിലൂടെ സുചിത്ര താരമാകുന്നത്. പിന്നാലെ ബിഗ് ബോസിലുമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു സുചിത്ര. പിന്നാലെ മലൈക്കോട്ട വാലിബൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ സുചിത്ര സിനിമയിലെത്തുകയുമുണ്ടായി. ഇപ്പോഴിതാ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും പ്രതികരിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ സുചിത്ര പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണമെന്നാണ് സുചിത്ര പറയുന്നത്. അല്ലാതെ ഒരു വർഷം കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടതെന്നും താരം പറഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരുന്നു സുചിത്രയുടെ പ്രതികരണം. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. എന്നാൽ ആരുടെയും പേര് പരാമർശിക്കാൻ സുചിത്ര തയ്യാറായിട്ടില്ല. ഞാൻ നിൽക്കുന്ന മേഖലയിലാണെങ്കിലും പ്രതികരണം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ന് ഒരാൾ എന്നോട് മോശമായി പെരുമാറിയാൽ ഒരു വർഷം കഴിഞ്ഞല്ല അതിനോട് പ്രതികരിക്കേണ്ടത്. അവിടെ വച്ച് തന്നെ പ്രതികരിക്കണം. ഒരു ഉദ്ഘാടനത്തിനോ പരിപാടിക്കോ പോകുമ്പോൾ ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ നമ്മുടെ ശരീരത്തെക്കുറിച്ച് അശ്ലീലമായി പറയുകയോ ചെയ്താൽ പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് അപ്പോൾ തന്നെ പ്രതികരിക്കണം. അതിനുള്ള ധൈര്യം കാണിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമാണെന്നാണ് സുചിത്ര പറയുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കണ്ടില്ലേ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ഒരാൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകി എന്തും പറയാനുള്ള അവകാശം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു ഘട്ടമെത്തിയ ശേഷം അവർ എന്തെങ്കിലും പറയുന്നുവെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയിട്ട് കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇനി ഇത്രയും പ്രശ്നമുണ്ടാകില്ലെന്നും താരം പറയുന്നു. അതേസമയം ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ലെന്നും സുചിത്ര പരാമർശിക്കുന്നുണ്ട്. സുചിത്രയുടെ പ്രസംഗത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇന്ത്യൻ സിനിമാ ഗാലറി പങ്കുവച്ച വീഡിയോയുടെ കമന്റ് ബോക്സിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്.